ഇന്നലെ മുഴുവനും ഞങ്ങളുടെ വാഴക്കൃഷി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാണുമ്പം ഞങ്ങൾക്ക് സങ്കടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നേരം വെളുത്ത് ഈ വാർത്ത അറിഞ്ഞു നോക്കുമ്പം അതൊരു സങ്കടകരമായി പോയി എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
കാരണം കൃഷി ഒരു ഉപജീവന മാർഗം കൂടിയായിരുന്നു.
അതെ, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൂലിപ്പണിയെടുത്തും വല്ലവരോടൊക്കെ കടകടവും മേടിച്ചൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷികളാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുന്നത് നമ്മുടെ കണ്ണു മുമ്പിൽ വെച്ച് നഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുക, ആർക്കും അതിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല. അപ്പം ഞങ്ങൾ വനം വകുപ്പിനെ വരെ ഞങ്ങൾ വരെ കുറ്റം പറഞ്ഞു, ഇതിനെ ഒന്ന് ഇവരുടെ ഉപേക്ഷക്കുറവുണ്ടായിരിക്കും ഇതിനെ കൊണ്ടുപോകാത്തത്, അല്ലെങ്കിൽ ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത്, ബാക്കിയും കൂടെ നശിപ്പിച്ച് കളയും എന്നുള്ള പിന്നെ സംസാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് കൊണ്ടുപോയി അത് ഇന്ന് നേരം വെളുത്തപ്പം ഇങ്ങനൊരു വാർത്ത അറിഞ്ഞതിൽ സങ്കടമുണ്ട്. പിന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടെ ചേർന്ന് കോടതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന് നിയമങ്ങൾ മാറ്റണം.
നേരത്തെ കഴിഞ്ഞ ദിവസം ശശിയേട്ടൻ, നേരത്തെ MLA ആയിരുന്ന ശശിയേട്ടൻ പറയുകയുണ്ടായിരുന്നു, കേന്ദ്ര സർക്കാരിൽ ഒരു അപേക്ഷയടക്കം, കേന്ദ്രമന്ത്രിക്ക് അപേക്ഷയടക്കം കൊടുത്തിരുന്നു അല്ലെ? ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനും അതിലൊരു ഈ ആനയടക്കമുള്ള വന്യജീവികൾ ആക്രമിക്കുന്നതിനെതിരെ ഒരു സന്ധി സംഭാഷണം നടത്താനും വേണ്ടിയിട്ട് അല്ലേ?
അതെ, അത് ഈ കസ്തൂരി രംഗൻ ഈ കസ്തൂരി രംഗൻ നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞപ്പം അതിന് പിന്നെ കേരളം മുന്നിൽ ഇറങ്ങിയിട്ട് അതിന് ഒരു പരിപാടി, അത് വയനാട് ജില്ലയെ പ്രത്യേകിച്ചും അതെല്ലാം കൊണ്ടുപോയി.
അതൊന്നും നടന്നില്ല അല്ലേ?
പക്ഷെ അതൊന്നും അവരവിടെ അംഗീകരിക്കുന്നില്ല. ഇതിവിടെ ശരിക്കും നടപ്പിലായി എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. ഈ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങളെ ഇതേപോലുള്ള വന്യമൃഗങ്ങൾ കൊന്നു നശിപ്പിക്കും. വന്യമൃഗങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പകൽ പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സർക്കാരുകൾ വളരെ ഗൗരവമായിട്ട് ഇടപെട്ടിട്ട് അതിനൊരു നിയമ നടപടി നടപ്പിലാക്കിയില്ലെങ്കിൽ ഇതൊന്നുമല്ല വിഷയം ഉണ്ടാകാൻ പോകുന്നത്.